തൊടിയൂരിലെ പ്രവാസികളുടെ കൂട്ടായ്മയായ പ്രവാസി കനിവ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികം ആചരിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു. തൊടിയൂരിലെ പ്രവാസികളുടെ കൂട്ടായ്മയായ പ്രവാസി കനിവ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി ഏഴാമത് വാർഷികം സൈക്കിൾ മുക്കിൽ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ട്രെയിനിംഗ് പ്രോഗ്രാം, മോട്ടിവേഷൻ ക്ലാസ്, പൊതുസമ്മേളനം, മുൻ പ്രവാസികളെ ആദരിക്കൽ, വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അനുമോദനം, അനുസ്മരണം, പുരസ്കാര വിതരണം, കലാസന്ധ്യ എന്നിവ നടന്നു. പൊതുസമ്മേളനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ തന്നെ ഇങ്ങനെ അഞ്ചാം ക്ലാസ്സിലെത്തണോ, കുട്ടിക്കാലത്തെ ഈ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയാണ്. ഞാനും നിങ്ങൾ മുതിർന്നവരും ഒന്നാം ക്ലാസ്സിൽ എങ്ങനെ ഇരുന്നാ പഠിച്ചേ? ഒന്നാം ക്ലാസ്സിൽ ആദ്യം എഴുതി പഠിക്കുന്നത് എന്തുവായിരുന്നു? തറ പറ പന. ഈ തറ എവിടെ ഇരുന്നാ എഴുതിയത്? തറയിലിരുന്നാ എഴുതിയത്.
പ്രസിഡന്റ് സിദ്ദിഖ് ലിയോടെക് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാജീവ് തട്ടാരയ്യത്ത് സ്വാഗതം ആശംസിച്ചു. മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി പുരസ്കാര വിതരണവും ആലിന്റെ തെക്കേതിൽ സത്താർ അനുസ്മരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബ്ന ജബാദ് ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ ബോക്സിംഗ് താരം താര, വിശിഷ്ട സേവനങ്ങൾ നടത്തിയ രഘുത്തമൻ എന്നിവരെ ആദരിച്ചു. 1982-ന് മുമ്പ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജോലി ചെയ്ത് തിരിച്ചുവന്ന മുൻ പ്രവാസികളെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Karunagappally.